എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചതയ ദിവസമാണ്. ചതയത്തിൻ്റെ ഇന്ന് ഓണം ഞങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീട്ടിലോട്ടാണ് കേട്ടോ ഇന്ന് ഓണം ഉണ്ണാനായിട്ട് വരണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി രമ്യ ചേച്ചിയുടെ എവിടെയായിരുന്നു വീട്ടിലത്. വീട്ടിലെ ഓണസദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി രമ്യ ചേച്ചിയുടെ അവിടെ പോയി. അവിടെ നിന്ന് പിന്നെ തിരിച്ച് അമ്മയ്ക്ക് വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. രാത്രി ആയപ്പോഴേക്കും ഓട്ടോ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അമ്മ അവിടെ നിന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് അമ്മ വരണത്. അപ്പോൾ അമ്മയെ വിളിക്കാനായിട്ട് ചേട്ടൻ പോയേക്കാണ്. അങ്ങനെ പോയിട്ടൊക്കെ വന്നപ്പോഴേക്ക് അവർ മരിച്ചിനെയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അങ്ങനെ ഇനി ഓണസദ്യ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വേറെ വലിയ വെറൈറ്റി ഒന്നുമല്ല, രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ നടന്ന് തിന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കുറേ മരിച്ചിനെയൊക്കെ അമ്മ ഒരു അഞ്ച് കിലോ മരിച്ചിനെ എന്തോ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ അതിനെ മൊത്തം ഇനി ഇന്ന് തൊലിയൊക്കെ കളഞ്ഞ് അതിനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തോടു കൂടെ ഓണം ഉണ്ണലും തീർന്ന്, പരിപാടികളൊക്കെ തീർന്ന്. ഇനിയും പിറ്റേന്ന് കേശുവിന് സ്കൂൾ തുറക്കുകയല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ച് തിങ്കളാഴ്ച ദിവസം കേശുവിന് സ്കൂളിൽ വിടണ്ടാന്ന്. പെട്ടെന്ന് അങ്ങ് സ്കൂൾ തുറക്കും പോലെ നാലാം ഓണത്തിന് സ്കൂൾ തുറക്കണം. കുറച്ചും കൂടെ ലേറ്റായിട്ട് അവധി തന്നാൽ മതിയായിരുന്നു. പിള്ളേർക്കൊക്കെ ഒന്ന് സമാധാനമായിട്ട് നിൽക്കാനുള്ള ഒരു ദിവസം പോലും കിട്ടിയില്ല. അങ്ങനെ ചേട്ടൻ പോയി ചിക്കനും ബീഫും വാങ്ങിച്ചും കൊണ്ട് വന്നേ. അപ്പം നമ്മളിന്ന് ചിക്കൻ വെക്കണുണ്ട്, പൊരിക്കണുണ്ട്, ബീഫ് വരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ച് പിന്നെ മീനും കൂടെ വാങ്ങണം. അപ്പോൾ ആ ഒരു സ്റ്റൈൽ ഓഫ് ആ ഒരു ടൈപ്പ് ഓഫ് സ്റ്റൈലൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സംഭവങ്ങളൊക്കെ എടുത്ത് ഞാൻ പുറത്ത് കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ഉണ്ടല്ലോ ക്ലീൻ ചെയ്തും കട്ട് ചെയ്തൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ പൊരിക്കാനുള്ളതും കൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം വെളിയിലോട്ട് വന്നത്. അപ്പം ഫസ്റ്റിൽ തന്നെ ചിക്കൻ പൊരിച്ചങ്ങ് മാറ്റി വെച്ചാൽ പിന്നെ കാര്യം കഴിയുമല്ലോ. അങ്ങനെ പൊരിക്കാനുള്ളത് സെപ്പറേറ്റ്, കറി വയ്ക്കാനുള്ള സെപ്പറേറ്റ്, ബീഫ് സെപ്പറേറ്റ്, പിന്നെ അതിൽ കിടക്കുന്ന കരളും കൂമ്പും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ച് ഇനി പൊരിക്കാനുള്ളത് മസാലയൊക്കെ പുരട്ടി അങ്ങ് വെച്ചതിന് ശേഷം ഇനി ചന്തയിൽ പോകണം. ഒൻപത് മണി കഴിയുമ്പോൾ ഒമ്പത് പത്താകുമ്പോൾ ചന്ത കൂടും കേട്ടോ. ഒൻപതര ആവുന്ന മുമ്പ് ചന്ത പിരിയുകയും ചെയ്യും. ഞാൻ എപ്പോഴും പറയും പോലെ നടു റോഡിലാണ് കേട്ടോ നമ്മളെ ചന്ത കൂടണത്. അപ്പോൾ അത്ര സമയം അവിടെ നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചന്ത കൂടി പിരിഞ്ഞങ്ങ് പോകണം. നല്ല ബ്ലോക്കും കാര്യങ്ങളും ആവും ഇപ്പോൾ ചന്ത കൂടുമ്പോഴേ. ഈ ചന്ത അവിടെ വന്ന സമയത്ത് ഇത്രയും തിരക്കോ കാര്യങ്ങളോ വണ്ടിയോ വെള്ളമോ ഒന്നും ഇല്ലല്ലോ. ആ സമയത്താണ് കേട്ടോ ആ ചന്ത അവിടെ കൂടി തുടങ്ങിയത്. ഇപ്പം അത് അവിടെ നിന്ന് നമുക്ക് എങ്ങോട്ട് കൊണ്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. ഇപ്പോഴും പണ്ടത്തെ അവസ്ഥയല്ല. ഇപ്പം അവിടെ ഒരുപാട് വീടുകളും വന്ന് ഭയങ്കരമായിട്ട് റോഡും റഷായി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ പൊരിക്കാനുള്ളതെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഞാനും ചേട്ടനും കൂടെ ഇനി നേരെ ചന്തയിലോട്ട് പോവുകയാണ്. കുറേ നാളായി ചന്തയിലൊക്കെ പോയിട്ട്, നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ ചന്തയിൽ പോണ വീഡിയോ ഒക്കെ ഇടണതല്ലേ. ഇപ്പോൾ പോവാറേ ഇല്ല, വീട്ടിൽ കൊണ്ടുവരുമ്പോഴാണ് മീൻ വാങ്ങണത്. ചെന്നപ്പോഴേക്ക് ചന്ത കൂടിയിട്ടുണ്ട്, പക്ഷേ സ്ട്രെങ്ത് കുറവാണ് കേട്ടോ. ഇപ്പോൾ മൂന്നാം ഓണമല്ലേ, ആൾക്കാരൊന്നും ഇല്ല, എല്ലാവരും അവിടെ അവിടെയൊക്കെ സ്പ്രെഡായി കിടക്കുകയല്ലേ. ടൂറ് പോയവരും നാട്ടിൽ പോയവരും അമ്മ വീട്ടിൽ പോയവരും ഒക്കെ ആയിട്ട് ആൾക്കാരങ്ങനെ എവിടേക്കോ ആണ്.
അങ്ങനെ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു ഇന്ന്. ഞാൻ വേണ്ടി ഞാനാണെങ്കിൽ ഇന്ന് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാത്രം, പൊരിക്കാൻ വേണ്ടി മാത്രം മതിയല്ലോ മീൻ. അപ്പം ഞാൻ ആ സി ഡി മീനാണ് കേട്ടോ വാങ്ങിച്ചത്. അത് വാങ്ങിക്കൊണ്ട് വന്ന് മരിച്ചിനി ഏകദേശമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ അങ്ങോട്ട് വറുത്തെടുക്കണം. അപ്പോൾ മൂന്നാല് കാലുണ്ട്, രണ്ടോ മൂന്നോ നാലോ കോഴിയാണ്. അപ്പോൾ അതിനെല്ലാം കൂടെ നാല് എത്ര ആറ് ആറ് കാലെന്തോ അല്ല എട്ട് കാലെന്തോ ഉണ്ടല്ലോ, മൂന്ന് കോഴിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ ഇവിടുത്തെ പുരുഷ കേസരികൾക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് ഞാനത് സെപ്പറേറ്റ് പൊരിക്കുകയാണ്. കേശുവിനും അനന്തുവിനും കണ്ണനും കൂടെ കാല് കൊടുക്കാമല്ലോ. പക്ഷേ എനിക്കും കാലാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം കഴിക്കാനായിട്ട്. അതെന്താണെന്നറിയാമോ, പണ്ട് സിനിമയിലൊക്കെ ഇങ്ങനെ ജഗതി ഈ ചിക്കൻ കാല് കടിച്ച് വലിക്കുന്ന സീനൊക്കെ കണ്ട് കണ്ട് എന്തോ ആ കാലിൻ്റെ അടുത്ത് ഭയങ്കര ഒരു ഇഷ്ടമാണ് ചിക്കൻ കാലിൻ്റെ അടുത്ത്. അങ്ങനെ അതൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് മരിച്ചിനി ഏകദേശം വെന്തിട്ടുണ്ട്. മരിച്ചിനാണെങ്കിൽ നല്ല മുറിന്ന് കയറണം, നല്ല വേവുള്ള മരിച്ചിനിയായിരുന്നേ. എനിക്കാണെങ്കിൽ ഇത്രയും വെന്തുടയണ മരിച്ചിനിയാണ് കൂടുതൽ ഇഷ്ടം. അത് ഇത്രയും മരിച്ചിനി ഒരുമിച്ച് ഉടയ്ക്കാൻ ഒത്തിരി ഞാൻ പാടുപെട്ടു കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും അത് പൊരിച്ചെടുത്തിട്ട് അല്ല പക്ഷേ ഉടച്ചെടുത്തിട്ടുണ്ട്. അമ്മ അവിടെ മീൻ കട്ട് ചെയ്യാനായിട്ട് ഇരിക്കുകയാണേ. നല്ല മുറിന്നു പോയി കേട്ടോ മരിച്ചിനി. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ കുറച്ച് ലൂസാക്കിയാണ് മരിച്ചിനി വെക്കാറ്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പ്രൊപ്പോർഷൻ ഇങ്ങനെയാണെന്ന് തോന്നണം. അങ്ങനെ അതിനെല്ലാം ഉടച്ചങ്ങ് മാറ്റി ഇനി ഫ്രൈ ചെയ്യണത് കുറേശ്ശെ കുറേശ്ശെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. വീട്ടിൽ അച്ഛൻ ഫ്രൈ ചെയ്യണ ഒരു മെത്തേഡുണ്ട് കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. അച്ഛൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും അതിൽ എണ്ണ കാണൂല, എണ്ണ നല്ല കുറവായിരിക്കും. അച്ഛനിങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറേ സമയം ഇട്ട് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കും, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിച്ചില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ കരളും കൂമ്പൊക്കെ വറുത്ത് കോരി എടുത്തിട്ട് പുട്ടും ആ കരളുമൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും കാപ്പി കുടിച്ചില്ല. രാവിലെ കാപ്പി കുടിക്കാനായിട്ട് നമുക്ക് ഈ വെപ്രാളം വരുമ്പോഴേക്കേ ഈ കാപ്പി കുടിക്കുന്ന കാര്യം നമ്മളങ്ങ് പെൻഡിങ്ങിൽ വെക്കുമല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മളങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ഇപ്പം തന്നെ സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്രയും സംഭവങ്ങൾ വെക്കാനുണ്ട്. അപ്പോൾ പച്ചടി, കിച്ചടി, അവിയൽ, സാമ്പാർ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വെക്കണില്ല. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി വെച്ചത്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം കൊണ്ട് സദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ രമ്യ ചേച്ചി, ദിവ്യ ചേച്ചി ഇന്നലെ വന്നായിരുന്നു കേട്ടോ. ഇളയ നാത്തൂൻ ചേച്ചി വന്നിട്ട് രമ്യ ചേച്ചിയുടെ അവിടെ നിൽക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് അവിടെ ആയിരുന്നല്ലോ. അങ്ങനെ ദാ നമ്മൾ സി ഡി മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് പിന്നെ ഇന്നിപ്പോൾ ആദ്യം അമ്മ വന്ന് അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ വന്നായിരുന്നേ. പിന്നെ ഇനി എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് അടുക്കള കീഴടക്കുമല്ലോ. അപ്പോൾ മീനും അവിടെ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയും പോലെ എൻ്റെ അമ്മയാണെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും കഴിക്കൂല. അപ്പോൾ അമ്മയ്ക്കും കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഈ മീനൊക്കെ വാങ്ങിച്ചിട്ട് ഹൈപ്പറിൽ കയറിയിട്ടാണ് വന്നത് കേട്ടോ. ഇഞ്ചിയൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ ചേട്ടൻ അവിടെ നിന്ന് ഐസ്ക്രീമും എടുത്തിട്ടുണ്ടായിരുന്നു. കേശു കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് കേശു കണ്ടുപിടിച്ച്. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീം വിളമ്പുകയാണ്. ഇവിടെ ചിക്കനാണെങ്കിൽ രണ്ട് മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ എണ്ണയിൽ എന്തായാലും മീൻ പൊരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചിക്കൻ പൊരിച്ചിട്ട് ആ എണ്ണ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്തെന്ന് വെച്ചാൽ ബീഫ് ഒന്ന് വരട്ടിയെടുക്കണം. ബീഫ് കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഐസ്ക്രീം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മീൻ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ പായസത്തിനായിട്ട് അടയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ചേച്ചി പായസം വെക്കാനായിട്ട് ശർക്കര പാനി കാച്ചാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മീനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് തീരണതേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെയാണല്ലോ ഇട്ട് ഫ്രൈ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കണത്. അങ്ങനെ ഞാനും ദിവ്യ ചേച്ചിയുമാണ് ബാക്കി പരിപാടികളൊക്കെ എല്ലാം തീർത്ത് വെച്ചത് കേട്ടോ. രമ്യ ചേച്ചിക്ക് അങ്ങനെ അധികം ഒരുപാട് ജോലിയൊന്നും ചെയ്യാറായിട്ടില്ല. അങ്ങനെ ദാ ഇവിടെ ഓരോ കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറയും പോലെ വെള്ളം ദാഹമെന്ന് വെച്ചാൽ പറയും വേണ്ട, ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്. പിന്നെ നമ്മൾ മൂന്ന് പേരും ഇതുപോലെ ഒത്തുകൂടിയിട്ടും കുറേ ദിവസമായിരുന്നു. എല്ലാവർക്കും തിരക്കും കാര്യങ്ങളും ജോലിയും അതും ഇതുമായിട്ട്, അല്ലെങ്കിൽ കൂടെ കൂടെ ഇതുപോലത്തെ ഒത്തുചേരലുകളുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി എല്ലാവരും കൂടെ ആയിട്ട് ഒത്തുകൂടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛനും അമ്മയും കൂടെ വരും കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവിടെ അനിയത്തിമാർ അവർ അവരുടെയൊക്കെ ഭർത്താക്കന്മാരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോകണമല്ലോ. അപ്പോൾ അവരതുകൊണ്ട് അവരില്ല. അവരിന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങ് പോവും. അപ്പോൾ നമ്മൾ ഇത്ര പേരാണ് ഇന്ന് ഇവിടെ ഓണം കൂടണത്. അങ്ങനെ നമ്മൾ ഈ വർഷം ഓണത്തിന് നമ്മളല്ലെങ്കിൽ എല്ലാ ഈ വർഷം എന്നല്ല എല്ലാ വർഷവും കഴിഞ്ഞ വർഷവും കഴിഞ്ഞ വർഷം ഒഴിച്ച് ബാക്കി എല്ലാ ഓണത്തിനും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ടൂറായിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാത്രി ഇവിടെ നിന്ന് തിരിച്ചാൽ ചതയം കഴിഞ്ഞാണ് തിരിച്ചെത്തണത്. ഈ വർഷവും അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഒരു പ്ലാനിങ്ങും നടന്നില്ല. പിന്നെ ഇതുപോലുള്ള ഒത്തുചേരലുകൾ കുറേ ദിവസമായി, കുറേ നാളായി. അതുകൊണ്ട് കാരണം നമ്മൾ തിരുവോണം മാത്രമല്ലേ ഉള്ളൂ. തിരുവോണം ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ പാക്കിങ്ങായി പോകലായി ഒരു മേളമാണ്. അങ്ങനെ ഞാൻ എന്താ ബീഫ് കുക്കറിൽ വെച്ച് നല്ലതുപോലെ വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ട് ഞാൻ ആ ചിക്കൻ പൊരിച്ച് എണ്ണ മാറ്റി വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ, അതിൽ തന്നെ കുറച്ച് തേങ്ങ ഇങ്ങനെ ഞെറുക്കി ഞെറുക്കി ഇടുമല്ലോ, അതും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബീഫ്, വേവിച്ച ബീഫ് ഇതിലോട്ട് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് വറട്ടിയെടുക്കണം. അതാണ് അടുത്ത പരിപാടി കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കനേക്കാളും ഇഷ്ടം ബീഫാണ്. എന്നിട്ട് ഞാനിപ്പോൾ അങ്ങനെ ബീഫിനോട് കുറച്ച് ബാക്ക് വലിഞ്ഞ് ബാക്ക് വലിഞ്ഞ് നിൽക്കുകയായിരുന്നേ. ഇനി ബീഫ് അങ്ങ് ഫുൾ ഒഴിവാക്കണമെന്നാണ് ഇടയ്ക്ക് വിചാരിച്ചത്. എന്നിട്ടും കൊതി കൊണ്ട് വീണ്ടും ബീഫിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് ബീഫ് വാങ്ങിച്ച്. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഈ ഒരു പാനിലോട്ട് തട്ടിയിട്ട് ഇളക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് പണി കിട്ടിയത്. ഇതിലോട്ടെല്ലാം തട്ടിയിട്ടപ്പോഴേക്ക് നമുക്ക് ഇളക്കി എടുക്കാനായിട്ട് പറ്റൂല, ഇത് ചെറുതല്ലേ. അങ്ങനെ പിന്നെ ഇതിലെല്ലാം കൂടെ തട്ടിയിട്ട് പിന്നെ അതിനെ മാറ്റിയിട്ട് ഉരുളിയിലാക്കി കേട്ടാ. ഉരുളിയിലാക്കുമ്പോഴേ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല വറട്ടി നല്ല ഡ്രൈ ആക്കിയൊക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറേ ഇങ്ങനെ നമ്മൾ തട്ടിയിട്ട സമയത്ത് അറിയണില്ല, ഇങ്ങനെ ഇടുന്തോറും അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇതാ കണ്ട, ഇത് എങ്ങനെയാണ് ഞാൻ വറട്ടിയെടുക്കണതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ആ ഒരു ഉരുളിയിലോട്ടാക്കി കേട്ടോ. ഉരുളിയിലോട്ടാക്കിയിട്ട് നന്നായിട്ട് വറട്ടി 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 എടുക്കുകയാണേ. അപ്പോൾ ചേച്ചി അവിടെ ദിവ്യ ചേച്ചിയാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ ചിക്കൻ വെക്കാനായിട്ട് ചിക്കനിൽ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് സവാളയും കൊച്ചുള്ളിയും കൂടെ കട്ട് ചെയ്തതും എല്ലാം കൂടെ കുക്കറിൽ വെച്ച് രണ്ട് മൂന്ന് വിസിലിൽ വേവിച്ചെടുത്ത്, ഉള്ളി മാത്രമാണ്, ചിക്കനല്ല. എന്നിട്ട് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
അങ്ങനെ ഞങ്ങ ഞങ്ങളുടെ സദ്യ വിഭവങ്ങളിലെ ചിക്കനും ബീഫും ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ പൊരിച്ചത് റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായി, ഇനി ചമ്മന്തി വേണം. അങ്ങനെ ചമ്മന്തിക്കായിട്ടാണ് കേട്ടോ നന്ദു തേങ്ങ തിരുവിക്കൊണ്ടിരിക്കുന്നത്. ബീഫ് കുറേ സമയം എടുത്ത് കേട്ടോ ഞാൻ ഇങ്ങനെ വരട്ടി വരട്ടി അവസാനം എനിക്കെൻ്റെ കൈ വരെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ട് ഞാനത് വിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ അതായി വരണമല്ലോ. അങ്ങനെ നന്നായിട്ട് വരട്ടി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കാരണം എന്തായാലും ഇതൊന്നും ഇന്ന് തീരൂല, നാളെയും കൂടെ ആകുമ്പോഴേ തീരുള്ളൂ. അപ്പോൾ നാളത്തേക്കും കൂടെ വെച്ചിരിക്കുമ്പോഴും പ്രശ്നമൊന്നും ഇല്ലാതിരിക്കണമല്ലോ. കുറേ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊക്കെ തളർന്ന് കേട്ടോ. ഒന്നാമത് നല്ല ചൂടും കാര്യങ്ങളും. ഞാൻ എപ്പോഴും പറയില്ലേ, നമുക്കൊരു സദ്യ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് സദ്യ ഉണ്ടാക്കി തീരും. നമ്മളൊരു എല്ലാം കൂടെ ഒരു ഒരു മണിക്കൂറിനകത്ത് നമ്മുടെ പരിപാടി അങ്ങ് തീരും കേട്ടോ. പക്ഷേ ഇതാവുമ്പോഴാണ് ബുദ്ധിമുട്ട്. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ ഇനി ഇല വെട്ടാൻ വേണ്ടി പോവേണേ. അപ്പോൾ ഇല ഏകദേശമൊക്കെ ഇലകൾ തീർന്ന് കേട്ടോ. അപ്പോൾ ഉള്ള വാഴ ഇലയൊക്കെ വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസത്തെ ഓണമായപ്പോഴത്തേക്ക് ഇല ഏകദേശമൊക്കെ ആയി. കിട്ടിയ വാഴ ഇലയെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ ഈ തിരുവോണത്തിൻ്റെ അന്ന് ഇല വെട്ടണ കാര്യം പറഞ്ഞപ്പോഴേക്കും ആരോ കമൻറ്റ് ചെയ്തായിരുന്നു, അയ്യോ നിജി നൂറ് രൂപ കൊടുത്താലും വേണ്ടൂലായിരുന്നു, ഇന്നത്തെ ദിവസം ഇല വെട്ടണ്ടായിരുന്നെന്ന്. ഒരു കണക്കിന് അത് ശരി തന്നെ കേട്ടോ. എനിക്ക് പിന്നീട് അങ്ങനെ തോന്നി. പിന്നെ നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് പോയി ഇല വാങ്ങാനായിട്ട് ഒരിടവും ഇല്ലല്ലോ, അതുകൊണ്ടാണ് വാങ്ങാതിരുന്നത്. അപ്പം ഞാൻ ഇല വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതാ ഈ ഒരു പയ്യൻ വന്നത് കേട്ടോ, പിച്ചാത്തിരാവാനായിട്ടേ. ഞാൻ നാല് പിച്ചാത്തി നാലെണ്ണം ഇപ്പോൾ ഒരു കത്രികയും കൂടെ കൊടുത്താലും അവൻ എനിക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ പിച്ചാത്തി രാവി തരണത്. കാരണം എല്ലാ എല്ലാ മാസവും വരുമായിരുന്നു. വരുമ്പോഴേക്കും ഞാൻ കറക്റ്റായിട്ട് കൊടുക്കും, അതുകൊണ്ട് അവൻ കറക്റ്റായിട്ട് എടുത്ത് വരും പിച്ചാത്തി രാവാനായിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായി വന്നിട്ട് ഞാൻ ചോദിച്ചപ്പോഴേക്കും അവൻ കഴിഞ്ഞ മാസം വന്നിരുന്നു, പക്ഷെ ഞാനില്ലായിരുന്നു ഇവിടെ. അങ്ങനെ കുട്ടി പപ്പടമാണെന്ന് വാങ്ങിച്ചത് കേട്ടോ. എല്ലാവരും വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്നത്. ആ രണ്ട് മുണ്ടിക്കാലികളും കൂടെ അവിടെ ഇരുന്ന് തൈലം തേക്കുകയാണേ. രണ്ടുപേർക്കും കാല് വയ്യ. അമ്മയ്ക്കാണെങ്കിൽ ഇവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ മുട്ടിന് തേയ്മാനമുണ്ട്, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അറിഞ്ഞൂടാ മുട്ടിന് തേയ്മാനോ കാര്യങ്ങളാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല നീരാണ് കാലെപ്പോഴും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തൈലമൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിവിടെ പപ്പടം പൊരിക്കലായി. ജോലി ചെയ്തിട്ടും ചെയ്തിട്ടും തീരണില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും പറയും പോലെ സദ്യയാണെങ്കിൽ എപ്പോഴേ തീരുമായിരുന്നു. അപ്പോൾ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ വിചാരിച്ച് എന്തെങ്കിലും വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് കാണിച്ചില്ല അത്താഴം കഴിക്കാൻ പോയത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇതൊക്കെ ആക്കിയത്. അപ്പോൾ ഇനി മീനും പക്ഷേ മറ്റേ നമ്മുടെ മുളകുണ്ടല്ലോ, മുളകും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണേ. വറ്റൽ മുളക്, വറ്റൽ മുളകല്ല നമ്മുടെ മുളക് കൊണ്ടാട്ടം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചോറുണ്ട്, ചിക്കൻ ഫ്രൈ, മീൻ ഫ്രൈ, പിന്നെ മുട്ട പൊരിച്ച, ആ ഇനി മുട്ട പൊരിക്കാനുണ്ട് കേട്ടോ. എല്ലാം കൂടെ കഴിഞ്ഞിട്ട് എല്ലാം തീർന്നിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണുള്ളതെന്ന്. അപ്പോൾ ആ അതങ്ങ് പൊരിച്ചെടുത്ത് പിന്നെ ഇനി ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ചമ്മന്തിക്കുള്ളതാണ് നല്ല കാന്താരി മുളകൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ ചമ്മന്തിക്ക്. അങ്ങനെ ചമ്മന്തിയാക്കി ഇനി മുട്ടയും കൂടെ പൊരിക്കണം. ഇതും കൂടെ ആകുമ്പോഴേക്ക് പായസമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ ആകുമ്പോഴേക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും റെഡിയാവും, ഞങ്ങളുടെ ഊപ്പാടും വരും.
പിന്നെ എൻ്റെ ഡ്രസ്സ് എനിക്കിപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ ഇന്നലത്തെ നിന്നത് ഒരുപോലെ ആയിപ്പോയല്ലേ. ഇന്നലെ ഇട്ടിരുന്ന ഡ്രസ്സല്ല കേട്ടോ ഇത്. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇട്ടിരുന്നത് വേറൊന്നായിരുന്നു. ഇത് ഞാൻ അതിന് മുന്നേ അതെൻ്റെ പുതിയതായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിയതാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ നിന്നാണ് ഞാനത് വാങ്ങിയത്. ഇത് ഞാൻ അതിന് മുന്നേ സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ്. എനിക്കെന്തോ എനിക്ക് മഞ്ഞ കളറിൻ്റെ അടുത്തൊരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നി ഈ മഞ്ഞ കളർ ആർക്കിട്ടാലും ചേരുമെന്ന്. ചില കളറൊക്കെ നല്ല വെളുത്തവർക്കല്ലേ ചേരുള്ളൂ, ചിലത് നമ്മളെ പോലുള്ളവരൊക്കെ ഇട്ടാൽ അത്ര രസം കാണില്ല. പക്ഷേ ഈ ഒരു യെല്ലോ കളർ എല്ലാവർക്കും, വെളുത്തവർക്കും കറുത്തവർക്കും ഒരു മാനിറമുള്ളവർക്കും എല്ലാവർക്കും ചേരണ ഒരു നിറമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ദാ യവന്മാർ കൂടെ കൂടെ വരും കേട്ടോ. വരുമ്പോഴേക്കും നമ്മൾ ഓട്ടിക്കും. കേശു കേശുവിനെ അനന്തും കണ്ണനും ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഈ ജോലി ചെയ്തുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കയറി വരുമ്പോഴല്ലോ നമുക്ക് ദേഷ്യം വരും. എന്നാൽ നമ്മൾ അടുക്കള ചെറുതാണ്. അങ്ങനെ മുട്ടയും കൂടെ പറപറ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ അത്രയും മുട്ടയൊക്കെ പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോഴേക്ക് നമ്മുടെ ഓണസദ്യക്കുള്ള വിഭവങ്ങളെല്ലാം റെഡിയാവും. ഒരു മണി കഴിഞ്ഞു കേട്ടോ. വീട്ടിലൊക്കെ ചെന്നപ്പോഴേക്ക് നമ്മൾ പതിനൊന്ന് മണിക്ക് ചെന്നപ്പോഴേ അവിടെ സദ്യവട്ടം എല്ലാം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. രമേശിനോട് ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് സമയം എടുക്കുക നമ്മൾ ഓരോന്ന് ചെയ്ത് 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 തീരുമ്പോഴേക്ക്. പിന്നെ ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു ആഘോഷമൊക്കെ സംഘടിപ്പിക്കുമ്പോഴേ. നമുക്ക് ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ മാത്രമേ എല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കിട്ടുള്ളൂ. പിന്നെ ആർക്കും ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾക്ക് സമയം കാണില്ല, ഒരാളെ വിളിക്കുമ്പോൾ ഒരാൾക്ക് സമയം കാണില്ല. ഇതാവുമ്പോൾ എല്ലാവരും നേരത്തെ പ്രിപ്പയർഡ് ആവുമല്ലോ, നമുക്ക് ഇന്ന ദിവസം ഇന്നടുത്ത് പോവേണ്ടി വരും, ഓണമാണ് എന്നൊക്കെ. അങ്ങനെ ഇല നിരത്താനായിട്ട് തുടങ്ങി. അപ്പോൾ ഇല കണ്ടില്ലേ, എല്ലാം നമുക്ക് ഈ തുമ്പയിലയൊന്നും അല്ല കേട്ടോ കിട്ടിയത്. എനിക്കാണെങ്കിൽ ഈ തുമ്പയിലയാണ് എപ്പോഴും ഇഷ്ടം. അല്ലാത്ത വാഴയില എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഇഞ്ചി നാരങ്ങ മാങ്ങ അത് പിന്നെ ഉണ്ടല്ലോ. അങ്ങനെ അച്ഛനും മോനും കൂടെ അവിടെ തറയിലിരിക്കുകയാണ്. എല്ലാവർക്കും കൂടെ ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാനുള്ള സ്ഥലമില്ലല്ലോ. അപ്പോൾ ഇനി സദ്യ വിളമ്പണം. ഞാൻ എപ്പോഴും പറയും പോലെ നമ്മുടെ സദ്യക്കല്ലേ ഒരു ഓർഡർ ഉള്ളത്. അങ്ങനെ നമ്മൾ ആ ഓർഡർ അനുസരിച്ച് ഇഞ്ചി നാരങ്ങ മാങ്ങ പിന്നെ തോരനൊന്നുമില്ല, മരിച്ചിനി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇലയിട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് വെറൈറ്റിയിലാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ഒരു സലാഡ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇഞ്ചി നാരങ്ങ മാങ്ങ സലാഡും വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വെക്കണത് മരിച്ചിനിയാണ് കേട്ടോ. മരിച്ചിനിയും പിന്നെ രണ്ട് അഗതികളെ പോലെ ഇരിക്കും. എനിക്ക് ചിരി വന്നു കേട്ടോ വീഡിയോ കണ്ടപ്പോൾ. രണ്ട് അഗതികൾ അനാഥരായിട്ടുള്ള ആരോ ഇരിക്കും പോലെ. ആ പിന്നെ നമ്മൾ മുട്ടയാണ് വെച്ചത്. അപ്പോൾ ഇഞ്ചി നാരങ്ങ മാങ്ങ സലാഡ് മുട്ട പൊരിച്ചത്, പിന്നെ മരിച്ചിനി മരിച്ചിനി ഉടച്ചത്, പിന്നെ ഉള്ളത് മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ച് ആ മുട്ട പൊരിച്ചത് വെച്ചല്ലോ. പിന്നെ നമ്മുടെ മുളകുണ്ടല്ലോ, മുളക് പൊരിച്ചത്, ബീഫ് വറട്ടിയത്, ചിക്കൻ വെച്ചത്, പൊരിച്ചത്, അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ സദ്യ. പിന്നെ ചമ്മന്തി, അങ്ങനെ എല്ലാം കൂടെ ചേർന്നപ്പോഴേക്ക് ആ ഒരു അത്താഴം സ്റ്റൈൽ ഞാനെന്ന് പറഞ്ഞില്ലേ, നമ്മൾ താഴെ അത്താഴം കഴിക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്, ആ ഒരു സ്റ്റൈലാണ് കേട്ടോ നമ്മളിവിടെ എടുത്തത്. അങ്ങനെ അച്ഛനും അണ്ണനും ഒക്കെ വന്ന് കേട്ടോ കഴിക്കാനായിട്ട്. ഈ കതവ് അടച്ചിടുന്ന എന്തിനെന്നറിയുമ്പോൾ നമ്മൾ എ സി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഡോർ അടച്ചിട്ടേക്കണത്. ഫാൻ ഇടുമ്പോഴേക്ക് ഇലയൊക്കെ പറക്കും പോലെ തോന്നുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ഫാൻ ഇട്ടാലും ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് എ സി ഇട്ടാണ് ഇതിനകത്ത് ഇരിക്കണത്. അങ്ങനെ എല്ലാവരും കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ അച്ഛനും അണ്ണനുമാണ് കേട്ടോ ആദ്യം ഇരുന്നത്. അപ്പോൾ കേശുക്കുട്ടൻ ആ ഇലയിൽ വേണമെന്നും പറഞ്ഞ് ആദ്യം കയറി ആ ഇലയിൽ ഇരുന്ന്. പിന്നീട് പറഞ്ഞ് വേണ്ട പറ്റൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറങ്ങി താഴെ ഇരുന്ന്. കേശുവിൻ്റെ പിന്നെ അറിയാമല്ലോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ കണ്ണനും ഇരുന്നിട്ടുണ്ട്. ഈ ഇലയിൽ ഇനി അനന്തക്കുട്ട ഇരിക്കാൻ പോവുകയാണ്. അനന്തു ഇരിക്കണം, അനന്തു ഇരുന്ന് കള എന്നുള്ളതുകൊണ്ടാണ് കേശു ആദ്യമേ കയറി അവിടെ ഇരുന്നത്. എന്നിട്ട് പിന്നെ ആ കൊച്ച് അവൻ പിന്നെ താഴെ ഇരുന്ന് ആ ഇല അങ്ങനെ കിടന്ന് നന്ദുവിൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴേ അവളും ഇരിക്കണുള്ളെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ എല്ലാവരും കൂടെ കഴിക്കുകയാണേ.
ഓ, അവിടെ ഇരുന്ന വീണു.
അവിടുത്തെ പായസത്തിനകത്ത് വീണ
ചോറിനകത്തൂടെ വീണു.
അതുകൊണ്ട് മൂക്കം കുത്തി വീണു.
പിന്നെ ഞാൻ ഇനി അങ്ങനെ വിളിക്കും.
ഇവിടെ ഇവിടെ അച്ഛനെ അച്ഛനെ.
അച്ഛനത് അതുകൊണ്ട് മൂക്കം കുത്തി വീഴായിരുന്നു.
തുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും തീരത്ത്.
പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നപ്പോൾ കേശുക്കുട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് വിളമ്പിത്തരണത്. മോന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ വിളമ്പാൻ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
പൊലിപ്പാട്ടിലീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് നിന്ന് ഇങ്ങനെ ആഹാരങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ കുറേയൊക്കെ അങ്ങ് വിട്ടു കൊടുക്കുക. അമ്മയാണെങ്കിൽ അവിടെ കിടന്ന് വിളിക്കും, ഓ അതെടുക്കണം ഇത് എടുക്കണം. അതുകൊണ്ട് പിള്ളേർക്കാർക്കും അമ്മയെ കണ്ടുകൂടാ കേട്ടോ. അമ്മച്ചി ഒന്നിനും സമ്മതിക്കൂലെന്നാണ് അവർ പറയണത്.
അങ്ങനെ ദാ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പിന്നെ അമ്മ, എൻ്റെ അമ്മയും നന്ദുവും രമ്യ ചേച്ചിയും ദിവ്യ ചേച്ചിയൊക്കെ മേളിലിട്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ദാ ലാസ്റ്റേ വന്നോളൂ കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പിന്നെ താഴെ തന്നെ ഇരുന്ന് ഓരോന്ന് വിളമ്പണത് കണ്ടില്ലേ, ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ പറയും പോലെ കേശുക്കുട്ടന് ജോലി ചെയ്യാനായിട്ട് മടിയൊന്നുമില്ല കേട്ടോ. അവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി നമ്മൾ കൊടുക്കണം. അവന് വെറുതെ ഇരിക്കുമ്പോഴാണ് മടി. അപ്പോൾ കേശു തിന്ന മുട്ടയുടെ പകുതിയും കൂടെയാണ് ആ വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് അവിടെ അവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. കുറേ നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അച്ഛനും അമ്മയും കൂടെ പോകണമെന്ന് പറഞ്ഞ് പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവർക്കിനി വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങണമെന്ന്. ഇന്നലെ അവർക്ക് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഈ അവർ പോ പോയി. ഇനി നമ്മൾ കുറേ സമയം നമുക്കൊന്ന് വിശ്രമിക്കണമല്ലോ. നല്ല ടയേർഡായി ജോലി ചെയ്ത് തീർന്നപ്പോഴേ. കുറേ സമയം എടുത്ത് ഈ ചിക്കനും ഇങ്ങനെയുള്ള വിഭവങ്ങൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കാനായിട്ട്. അതുമല്ല ഞാൻ അവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു ഞാൻ എന്താണ് ചെയ്യാൻ പോണതെന്ന്. ഞാൻ ഇന്നതാണ് ചെയ്യാൻ പോണതെന്ന് അവരെടുത്ത് പറഞ്ഞില്ല. ഓരോ സമയമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ദാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണേ അവിടെ. അപ്പോൾ പിള്ളേരാരും ഉറങ്ങിയില്ല, അവരാണല്ലോ ഈ വീഡിയോ എടുക്കണത്. ദിവ്യ ചേച്ചി ഉറങ്ങിയില്ല, ഞാനും ചെറുതായിട്ടൊന്ന് മയങ്ങിയതേ ഉള്ളൂ. ചേട്ടനും അമ്മ ചേട്ടൻ നല്ല സുഖമായിട്ട് ഉറങ്ങി, അമ്മയും ഉറങ്ങി. ബാക്കി നമ്മൾ മൂന്നാളും ഒന്നിങ്ങനെ ഒന്ന് ചെറിയ ഒരു മയക്കം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി രമ്യ ചേച്ചിയും പോകാനായിട്ട് ഇറങ്ങിയാണ്. നമ്മൾ രാത്രി ലോഗോ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഒരിടത്തും ഇല്ല കിട്ടാനായിട്ട്. ഞങ്ങൾ ലുലുവിൽ നോക്കി, ഒരു രക്ഷയും ഇല്ല. രണ്ട് ദിവസം കൊണ്ട് നോക്കിയാണ്. മാൾ ഓഫ് ട്രാവൻകൂറിൽ നോക്കി, അവിടെയും രക്ഷയില്ല. അപ്പോൾ നന്ദു നന്ദു അനന്തും പോണില്ല. രമ്യ ചേച്ചിക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രമ്യ ചേച്ചിനെ അങ്ങോട്ടാക്കാനായിട്ട് ദിവ്യ ചേച്ചി വണ്ടിയും എടുത്തുകൊണ്ട് ഇറങ്ങിയാണ്. ഇനി ഇവിടെ ഫുള്ളൊന്ന് വൃത്തിയാക്കണമല്ലോ മൊത്തം. ആ അത്തം പൊളിച്ചില്ലേ, അതൊക്കെ ഞാൻ തൂത്തിങ്ങനെ ഒരു സ്ഥലത്തോട്ട് വെച്ചിരിക്കണതേ ഉണ്ടായിരുന്നുള്ളൂ, അതൊന്നും തൂത്ത് കളഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ തൂത്ത് കളയാനുണ്ട്. അവർ രണ്ടാളും എന്താ പോയി. അവരിനി സിനിമ നേരം ആകുമ്പോഴത്തേക്ക് രമ്യേച്ചി വരുള്ളൂ. ദിവ്യ ചേച്ചി ഇപ്പം കൊണ്ടാക്കിയിട്ടിങ്ങ് വരും. അപ്പം ഞാനിനി എല്ലായിടവും തൂത്തൊന്ന് വൃത്തിയാക്കണം. തൂത്തിറക്കി കഴിഞ്ഞ് ഓണം തീർന്നു കേട്ടോ ഇതോടുകൂടെ. അങ്ങനെ പിള്ളേരവിടെ മൂന്നാളും കൂടെ കളിയാണേ. അവന്മാർ കൂടെ നിൽക്കും. അനന്തു അല്ല കേശുക്കുട്ടൻ, കേശുക്കൂട്ടൻ്റെ കേശുക്കുട്ടൻ്റെ കൂടെ നിൽക്കും അവന്മാരും. അങ്ങനെയാണ് ഇവിടുത്തെ രീതി. രണ്ടാളും ഒരേപോലത്തെ ടീഷർട്ടൊക്കെയാണ് കേട്ടോ നന്ദു അനന്തുവും കണ്ണനും ഒക്കെ ഇട്ടേക്കണത്. പിന്നെ അവിടെ ബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേശു ആണെങ്കിൽ ചേട്ടാന്ന് അപൂർവമായിട്ടേ വിളിക്കുള്ളൂ ഏട്ടാ എന്നാണ് അവന്മാരെ വിളിക്കണത്. എത്ര പറഞ്ഞാലും അവൻ കേൾക്കൂല. പിന്നെ വലുതാവുമ്പോഴേക്കും അമ്മ പറയും, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, വലുതാവുമ്പോഴേക്കും അത് മാറിക്കോളൂ എന്ന് പറയും ആ വിളിയൊക്കെ. അങ്ങനെ രാത്രിയായി നമ്മൾ സിനിമ കാണാൻ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപത് മണിക്ക് ഒൻപതരയ്ക്കാണ് ഷോ കേട്ടോ. അങ്ങനെ പോണതിന് മുമ്പേ ആഹാരമൊക്കെ കഴിക്കണമല്ലോ. എനിക്കാണെങ്കിൽ വിശപ്പില്ലായിരുന്നു. ഞാൻ വന്നിട്ടേ കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പങ്ക് വെളിയിൽ വെച്ചിട്ട് ബാക്കി എടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ചാൽ മതിയെന്ന് പറഞ്ഞ് അമ്മയെടുത്ത് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ വയറൊക്കെ ഒരു പെരുക്കം പോലെ കേട്ടോ എത്രയും കഴിച്ചപ്പോഴേ. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങി സിനിമ കാണാൻ. ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ റോഡ് റോഡ് നല്ല റഷായിരിക്കും. അങ്ങനെ ഇനി നമ്മൾ ഇനി എല്ലാവരും കൂടെ കാറിലാണല്ലോ, സ്കൂട്ടറിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര തിരക്കാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഊന്നെങ്കിലും അങ്ങ് എത്താം. അങ്ങനെ എല്ലാവരും കൂടെ പോകാനായിട്ട് ഇറങ്ങി.
അനുമോളല്ലേ?
അല്ല, അത് മോഹൻലാൽ കണ്ടില്ലെന്ന് പറഞ്ഞു പിന്നെ.
അല്ല, അനുമോളെ ഒരു കുഴപ്പം എന്തെന്നറിയാമോ, അവള് സാധാരണക്കാരിയാണ്. അമ്മ പറഞ്ഞില്ല ഏട്ടാ സിനിമ കാണാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയാണോ എന്നും അറിയാൻ പറ്റില്ലല്ലോ ഇത്. അങ്ങനെ നല്ല റിവ്യൂസ് ആണല്ലോ കേൾക്കണത്. നമ്മൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് സിനിമ കാണാൻ പോണത്. ഹൃദയപൂർവ്വം കണ്ടിട്ട് എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഹൃദയത്തിൽ കൊണ്ടില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. തുടരുമൊക്കെ എന്ത് കിടില സിനിമയായിരുന്നല്ലേ. എനിക്കാണെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ദിവസം, ഒരു ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളെങ്കിലും നമ്മുടെ കൂടെ അവരുടെ ആ ക്യാരക്ടറൊക്കെ വേണമല്ലോ. നമുക്ക് ആ ഒരു ഹാങ് ഓവറിൽ കുറച്ച് സമയം നടക്കണം, എന്നാൽ മാത്രമല്ലേ അത് ഹൃദയത്തിൽ കൊണ്ട സിനിമയെന്ന് പറയാൻ പറ്റുള്ളൂ. ആ ഒരു ഫീലൊന്നും ഹൃദയപൂർവ്വം കണ്ടിട്ട് കിട്ടിയില്ല. കുഴപ്പമില്ല, നല്ലൊരു സിനിമ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. നമ്മളിവിടെ കാർ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വളയ്ക്കാൻ പറ്റൂല. ഞങ്ങളെ മിക്ക വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി അവിടെ നിന്ന് വളച്ച് വേണം കാറ് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ഇനി ഇവിടെ അമ്മയെ പൂട്ടിയിട്ടിട്ടാണ് നമ്മളെപ്പോഴും പോണത്. നമ്മൾ പോകാൻ പോകാനായിട്ട് പോയാൽ ഇവിടെ താക്കോല് പൂട്ടി അമ്മ പറയും പൂട്ടിക്കൊണ്ടുപോകും. കാരണം എന്താ വെച്ചാൽ അമ്മ ഉറങ്ങിപ്പോകും. നമ്മൾ വന്ന് വിളിയോട് വിളി വിളിച്ചാലും ചിലപ്പോൾ അമ്മ എഴുന്നേൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് പൂട്ടിക്കൊണ്ട് പോയാൽ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. ഇതിപ്പം നമ്മൾ കുറച്ചും കൂടെ നേരത്തെ വരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാധാരണ നമ്മൾ എപ്പോഴും ടിക്കറ്റ് എടുക്കുന്നത് പത്തേ കാല് പതിനൊന്ന് മണിയൊക്കെയാണ്. ഇതിപ്പോൾ ഒൻപതരയ്ക്ക് ആയതുകൊണ്ട് അതിന് മുന്നേ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും സിനിമ തീരണം. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം മഴകിൻ പാൽക്കടലായി. നുരയിടുമഴകിൽ നമുക്കു തുഴയാനമ്പിളി തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
ഇതോടുകൂടെ ഈ ഓണപ്പാട്ടുകളും തീരാൻ പോവുകയാണല്ലോ. ഇനി അടുത്ത ഓണത്തിന് മാത്രമല്ലേ ഇതൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. അതിന് മുമ്പ് വീഡിയോസിലൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ കാറ് വളച്ചുകൊണ്ട് വന്ന് കേശുക്കുട്ടനാണെങ്കിൽ കോട്ടം സൂട്ടും ഒക്കെ ഇട്ട് കയറിയിരിക്കുകയാണ്. ഞാനും സ്വെറ്റർ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. ചില ദിവസം ഭയങ്കര തണുപ്പാണല്ലോ തിയേറ്ററിൽ ഇരിക്കാൻ വഴിക്ക്. പിന്നെ വിചാരിച്ച എല്ലാവരും ഉണ്ടല്ലോ, അപ്പം ഞാൻ മാത്രം സ്വെറ്റർ എടുത്താൽ ഇനി എല്ലാവർക്കും വേണമെന്ന് പറയും. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ച് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പിള്ളേർ സെറ്റിനൊക്കെ അവർക്ക് തോന്നൂലേ സ്വെറ്റർ വേണമെന്ന്. അങ്ങനെ കേശു ഈ ഒന്നാമത് നമ്മൾ എല്ലാവരും ഉണ്ട്. കേശു ഒരു തരത്തിൽ ഫ്രണ്ടിൽ ഇരിക്കില്ല, ബാക്കിൽ അവന്മാരെ കൂടെ ഇരിക്കുള്ളൂ. അങ്ങനെ പിന്നെ കുറേ സമയം അവിടെ ഇരിക്കാനായിട്ട് സ്ഥലമില്ല. ബാക്കിൽ തന്നെ നന്ദ് കണ്ണനുണ്ട്, അനന്തുണ്ട്, ദിവ്യേച്ചിയുണ്ട്, നന്ദുണ്ട്. പിന്നെ കേശുവിനെ കൂടെ ഇരുത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവൻ എപ്പോഴും അവന്മാരെ കൂടെ നിൽക്കണം, അവന്മാരെ കൂടെ നടക്കണം. അങ്ങനെ കുറേ സമയത്ത് ദാ ബഹളത്തിന് ശേഷമാണ് കേശു ബാക്കിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് അവന്മാരെന്തൊക്കെയോ പറയണ കേട്ടോ.
അങ്ങനെയാണ് പിന്നെ പിടിച്ച് ഫ്രണ്ടിൽ കയറ്റിയത്. എന്നിട്ട് ചേട്ടനാണെങ്കിൽ വെപ്രാളം, അപ്പം പോവാൻ പോവാൻ സമയമായില്ല. എന്നാലും ചേട്ടൻ പറയുന്നുണ്ട് നല്ല റഷായിരിക്കും റോഡ്, നല്ല റഷായിരിക്കും ഇന്ന് ചതയമാണ്, ഇന്ന് അങ്ങനെയാണ്. ഒന്നാമത് എല്ലാവരും പോയിട്ടൊക്കെ തിരിച്ചു വരുന്ന ദിവസം, നാളെ വർക്കിംഗ് ഡേ അല്ലേ, നാളെ സ്കൂളുള്ളത് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴെല്ലാവരും പോയിടത്തു നിന്നൊക്കെ തിരിച്ചു വരുന്ന സമയമായിരിക്കും. പിന്നെ ഇന്ന് ഘോഷയാത്രയും കാര്യ കാര്യങ്ങളൊക്കെ കാണുമല്ലോ ചതയത്തിൻ്റെ, അത് കഴിഞ്ഞുള്ള റോഡിൻ്റെ തിരക്ക്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു എന്താ പറയുക, കുറേ സമയം കേശുവിൻ്റെ വാചക കസർത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അങ്ങനെ ലോഗോ കാണാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഹരിശ്രീയിൽ പോണത് കേട്ടോ. ഓഡിറ്റ് അവിടെ ഓഡിറ്റോറിയവുമാണ് തിയേറ്ററുമാണ്. ഇതുവരെ നമ്മൾ ഹരിശ്രീയിൽ പോയിട്ടില്ല. മുമ്പ് കൃഷ്ണ കഴക്കൂട്ടം കൃഷ്ണയിൽ പോയിട്ടുണ്ട്. പിന്നെ കൊച്ചിയിൽ പണ്ട് നമ്മൾ അച്ഛനും അച്ഛൻ കൊണ്ടുപോകുന്നതെല്ലാം ശ്രീകുമാറിലാണ് കേട്ടോ. ശ്രീകുമാർ പിന്നെ അജന്ത തിയേറ്റർ അതിലൊക്കെ ആയിരുന്നു നമ്മൾ പോയിട്ടുള്ളത്. പത്മനാഭ തിയേറ്ററിലും പോയിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ ഈ ഇപ്പോൾ പോണതെല്ലാം ലുലുവിലാണ്. ഒന്നാമത് ഒന്നാമത്തെ കാര്യം നമുക്ക് അടുത്താണ്, കുറച്ചും കൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് പോയിട്ടൊക്കെ വരാൻ പറ്റും. അതുകൊണ്ടാണ് ലുലു തന്നെ നമ്മൾ പ്രിഫർ പ്രിഫർ ചെയ്യാനായിട്ടുള്ള കാരണം. അങ്ങനെ ദാ നമ്മൾ തമ്പുരാൻ നട ഇറങ്ങിയപ്പോഴേക്ക് വലിയ തിരക്കില്ല. അങ്ങോട്ട് നീങ്ങി തുടങ്ങിയപ്പോൾ തൊട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെയെങ്ങുമില്ല, ഇനി കഴക്കൂട്ടം എത്തണം. ഈ പാലം കയറി കഴക്കൂട്ടം എത്തുമ്പോഴേക്ക് പിന്നെ അങ്ങോട്ട് ബ്ലോക്കോട് ബ്ലോക്കായിരുന്നു. രമ്യ ചേച്ചിയും അണ്ണനും ഒക്കെ അവർ ബൈക്കിലാണ് വന്നത്, അതുകൊണ്ട് അവർ പെട്ടെന്ന് അങ്ങ് എത്തി കേട്ടോ. നമ്മൾ കുറേ നേരം കിടന്നതാണ് ഈ ബ്ലോക്കിൽ. ഈശ്വര, സിനിമ ഇത് തുടങ്ങിയിട്ട് കാണുന്നത് ഒരു രസമില്ലല്ലോ. കുറച്ച് സമയമായിട്ടുള്ളെങ്കിലും കാണുമ്പോൾ തുടക്കം തൊട്ട് കാണണ്ടേ. എന്തായിരുന്നാലും അങ്ങനെ ആ ട്രാഫിക്കിലൊക്കെ പെട്ട് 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 നമ്മൾ ദാ ഹരിശ്രീയിലെത്തി. ഞാൻ ഞാൻ പറഞ്ഞതുപോലെ ഹരിശ്രീയിൽ വെച്ച് ഒരുപാട് കല്യാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ വെച്ച് നടന്ന കല്യാണങ്ങളിലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എത്രത്തോളം അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ ഹരിശ്രീ. ചേട്ടനും അത്ര അറിഞ്ഞുകൂടാ. നമ്മൾ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് ഹരിശ്രീയിലെത്തിയത്. അങ്ങനെ ദാ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. തിയേറ്റർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സംഭവമായിട്ട് നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ലുലുവിൻ്റെ ഇത്ര ടിക്കറ്റ് കോസ്റ്റ്ലിയും അല്ലല്ലോ ഹരിശ്രീയിൽ. നമുക്കിവിടെ ഇവിടെയും വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കേട്ടോ. ലുലുവിലാകുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. പക്ഷേ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ലുലുവിലും മാൾ ഓഫ് ട്രാവൻകൂറിലൊക്കെ പോയി സിനിമ കണ്ടിട്ട് നമുക്ക് ഇവിടെ വന്നാലും നമുക്ക് അതങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അവിടുത്തെ സെറ്റപ്പ് വേറെയാണല്ലോ. അങ്ങനെ ദാ എല്ലാവരും കൂടെ കയറുകയാണ് കാണാനായിട്ട്. ആ ഒരു റോ ഫുള്ള് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇത്രയും എണ്ണം ഇല്ലേ അവിടെ ഇരിക്കാനായിട്ട്.
അങ്ങനെ സിനിമ കാണാനായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഭയങ്കര സിനിമയായിരുന്നു കേട്ടോ. സിനിമ കിടിലൻ സിനിമയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ ആധികാരികമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളായിരിക്കും കൂടുതലും കാണിക്കണത്. പക്ഷേ ഭയങ്കര സിനിമയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ചാപ്റ്റർ വണ്ണല്ലേ ആയിട്ടുള്ളൂ, ഇനി വീണ്ടും നാല് ചാപ്റ്ററോളം ഉണ്ടല്ലോ ഈ സിനിമ. നല്ലൊരു സിനിമയായിരുന്നു. അങ്ങനെ നല്ലൊരു സിനിമയൊക്കെ കണ്ട് ഓണവും തീർന്ന് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീട്ടിൽ.